രാവെന്നോ പകലെന്നോ ഇല്ലാതെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. യു എസ് ഡോളറിൻ്റെ തകർച്ച, യു എസ് ഡോളർ ഇൻഡെക്സ് ഭയങ്കരമായ രീതിയിൽ യു എസ് ഡോളർ ഇൻഡെക്സ് ഭയങ്കരമായ രീതിയിൽ ഡിപ്പ് ചെയ്തു. അതിൻ്റെ ഫലമായി ഗോൾഡ് പ്രൈസ് ഉയർന്നു. Bank of England interest rate unchanged ആക്കി തന്നെ വെച്ചു. അതും ഗോൾഡ് പ്രൈസ് ഫേം ആകുന്നതിന് ആദ്യത്തെ മണിക്കൂറുകൾ ഉപകരിച്ചു. എങ്കിൽ യു എസ് ഡോളറിൻ്റെ ഇടിവ് തന്നെയാണ് ഇപ്പോൾ എന്ത് സംഭവിച്ചത്? അതിൻ്റെ ഇടിവ് തന്നെയാണ് ഗോൾഡിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇതൊക്കെ പറയുന്നവർക്ക് വേണ്ടി ഇന്ത്യ റിയലും പറഞ്ഞു. എങ്ങനെയുണ്ട്? The real problem is geopolitical issue, Russia, Ukraine and Middle ഈസ്റ്റിലെ tensions. Okay, ഒരർത്ഥത്തിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ റിയാലിറ്റി പറയുകയാണെങ്കിൽ നിരപരാധികളെ ഒരുപാട് പേരെ കൊതി കൊല്ലുക, അല്ലെങ്കിൽ എന്താ അവരെ പരിക്കേൽപ്പിക്കുക, അവരുടെ വീടുകൾ തകർക്കുക, അതാണ് മിഡിൽ ഈസ്റ്റ് നടക്കുന്നത്. ഓക്കെ, ഒരു മറ്റൊരർത്ഥത്തിൽ നമ്മൾ യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല, അവിടെ അങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ കാര്യം പറയും പോലെ തന്നെ. അപ്പോൾ ഇതിൽ കാര്യം പറയുന്നതെന്ന് വെച്ചാൽ റിയാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എപ്പോഴും റിയൽ ന്യൂസ് അല്ലേ നമുക്ക് നൽകേണ്ടത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നിങ്ങളോട് എപ്പോഴും ഒരാളോട് എല്ലാ ആളുകളോടും അതിൻ്റെ കൂടെ തന്നെ എപ്പോഴും പറയ ഇന്ത്യയിൽ നിങ്ങളോട് എപ്പോഴും പറയലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അസറ്റുകൾ ആണ് എല്ലാവരും എല്ലാവരും എപ്പോഴും വാങ്ങേണ്ടതെന്ന് ഇന്ത്യയിൽ പറയുന്നു. കാരണം ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വേൾഡിലൂടെയാണ് നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പണവും നിങ്ങളുടെ തൊഴിലാണ് തൊഴിലാളിയാണെന്നാണ് പറയുക. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളുടെ പണത്തെ പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുക. അതായത് ആസ്തികൾ വാങ്ങുക, പണത്തിൻ്റെ വരവ് കൂടുമ്പോൾ മാത്രം ആഡംബര വസ്തുക്കൾ വാങ്ങുക. ഒരുപാട് പേര് ഇന്ത്യയിൽ കാണുന്നുണ്ട് ഓരോ സമയത്തും. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഓക്കെ, എന്തായാലും അതൊന്നും നമ്മുടെ വിഷയമല്ല. നമുക്ക് കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്നും ഇന്ന് എൺപത് രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ. അങ്ങനെയായിരുന്നു അൻപത്തി രണ്ട് തൊള്ളായിരത്തി ഇരുപതായത്. നാളെ ഒരു നാനൂറോ നാനൂറ്റി നാൽപ്പതോ എന്താ ഉയർന്നേക്കാവുന്ന നാനൂറോ നാനൂറ്റി നാനൂറ്റി നാൽപ്പതോ നാളെ ആയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ടി വന്നു. രാത്രി ഇപ്പോൾ തിരിച്ചെത്തിയതാണ്. അപ്പോഴാണിത് കണ്ടത്. ഇന്ത്യയിൽ രാവൊന്നോ പകലൊന്നോ ഇന്ത്യയിലും ഇല്ല, ഏത് സമയത്തും ജോലി ചെയ്യാൻ പോവേണ്ടി വരും. But my own business. Okay, thank you.